ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ഫ്രൂട്ട്സ് പ്ലാന്റ് പരിചയപ്പെട്ടാലോ? നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്നൊരു പഴമാണ് കാരക്ക. അതിൻ്റെ മരമാണ് ഈ കാണുന്നത്. ഈന്തപ്പഴത്തിനും ചിലർ കാരക്ക എന്ന് പറയും. എന്നാൽ ഇത് അതല്ല. ഇതിന് ചെറിയ പുളിയും മധുരവും ഇടകലർന്നൊരു സ്വാദാണ്. പണ്ടൊക്കെ സ്കൂൾ പരിസരത്തുള്ള ചെറിയ കടകളിൽ ഇത് ഉപ്പിട്ട് വെച്ച് വിൽപ്പന നടത്തിയിരുന്നു. കാരക്ക പഴുത്താലും പച്ച നിറത്തിൽ തന്നെ ഇരിക്കും. ഒലിവ് കായകൾ പോലെയാണ് ഇതിനെ കാണാൻ. പണ്ടൊക്കെ മിക്ക വീടുകളിലും ഈ മരമുണ്ടായിരുന്നു. ഇപ്പോൾ അധികമൊന്നും കാണാൻ കിട്ടാറില്ല. ഇതിൻ്റെ വിത്തിൽ നിന്ന് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. എല്ലാത്തരം മണ്ണിലും ഇത് നന്നായി വളരും. ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ വളരെ നല്ലതാണ് കാരക്ക. തൈകൾ നട്ട് 4-ാം വർഷം മുതൽ പൂവിട്ട് തുടങ്ങും. ഇത് രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുകയും രക്തസമ്മർദ്ദത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇത് ഉപ്പ് ചേർത്ത് അവിച്ച് കഴിക്കാനും അച്ചാറിടാനും അടിപൊളിയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മരമോ ഈ ഫ്രൂട്ടോ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഇതിനെ നിങ്ങളുടെ നാട്ടിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നുകൂടി പറയാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.